ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് സാധാരണ semiya payasam തയ്യാറാക്കിയെടുക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായി പഞ്ചസാരയ്ക്ക് പകരം ശർക്കരപ്പാനി ചേർത്ത് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു അടിപൊളി സേമിയ പായസത്തിൻ്റെ റെസിപ്പി ഒന്ന് നോക്കാം. അപ്പോൾ അതിനാവശ്യമായ പ്രധാന ചേരുവകളെന്ന് പറയുന്നത് നൂറ്റി അൻപത് ഗ്രാം വെർമിസലി. ഇത് നമ്മൾ നീളത്തിനുള്ള വെർമിസലി ഒടിച്ചെടുത്ത് വെച്ചിട്ടുള്ളതാണ്. അതുപോലെ രണ്ട് കവർ പാല്, ഇരുന്നൂറ് ഗ്രാം ശർക്കര, നൂറ് എം എൽ വെള്ളത്തിൽ പാനി കാച്ചി എടുത്ത് വെച്ചത്. ഇത്രയുമാണ്. ബാക്കി വരുന്ന ചേരുവകളെല്ലാം നമുക്ക് എടുക്കുന്നതിനനുസരിച്ച് പറഞ്ഞു പോകാം. അപ്പോൾ ആദ്യം നമുക്കൊരു ഉരുളി അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായി തുടങ്ങുമ്പോഴേക്കും അതിലേക്ക് പതിവ് പോലെ ആ ഒരു കശുവണ്ടിയും ഉണക്കമുന്തിരിയും ഇട്ട് മൂപ്പിച്ചെടുക്കാം. ആദ്യം ഒരു ടേബിൾ സ്പൂൺ കശുവണ്ടി ഇട്ട് കശുവണ്ടി അത്യാവശ്യം മൂത്ത് ചുവന്ന് വരുന്നത് വരെ തുടരെ ഒന്ന് ഇളക്കി കൊടുക്കാം. കശുവണ്ടി മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉണക്കമുന്തിരി കൂടിയിട്ട് മൂപ്പിച്ച് തുടങ്ങാം. അങ്ങനെ ഇവിടെ ഈ ചേർത്ത് കൊടുത്ത കശുവണ്ടിയും ഉണക്കമുന്തിരിയുമെല്ലാം മൂത്ത് പരുവമായി വരുമ്പോഴേക്കും നമുക്കിവ കോരി ഒരു ബൗളിലേക്ക് മാറ്റാം. ശേഷം ഈ നെയ്യിലേക്ക് നമ്മൾ നേരത്തെ ഒടിച്ച് റെഡിയാക്കി വെച്ച വെർമിസലി ഇട്ട് റോസ്റ്റ് ചെയ്യുക. റോസ്റ്റ് ചെയ്തിട്ടില്ലാത്ത വെർമിസലി ആയതുകൊണ്ട് തന്നെ നമുക്കിത് കുറച്ചധികം നേരം റോസ്റ്റ് ചെയ്തെടുക്കേണ്ടതായിട്ട് വരും. അതിൻ്റെ ആ ഒരു കളർ ചേഞ്ച് ആയിട്ട് ഒരു ഗോൾഡൻ കളറായി വരുന്നത് വരെ വേണം വറുത്തെടുക്കാൻ. ഇവിടെ ഇപ്പോൾ ഈ ഒരു വെർമിസലി മൂത്ത് ഒരു ഗോൾഡൻ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഈ അവസരത്തിൽ നമുക്കിതിലേക്ക് വെർമിസലി വേകാൻ ആവശ്യമായ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ നാനൂറ് എം എൽ ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെച്ചതിന് ശേഷം വെർമിസലി വേകുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ വെർമിസലിയെല്ലാം കറക്റ്റ് വെന്ത് അതിലെ ആ ഒരു ജലാംശമെല്ലാം ഏകദേശം ഒന്ന് വറ്റി വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ശർക്കരപ്പാനി നിങ്ങൾക്ക് എത്രത്തോളം മധുരം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നത് പോലെ ഇരുന്നൂറ് ഗ്രാം ശർക്കരയാണ് നൂറ് എം എൽ വെള്ളത്തിൽ പാനി കാച്ചി അരച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിന് കറക്റ്റ് ആവശ്യമുള്ള മധുരം തന്നെ ഉണ്ടാവും നമ്മൾ ഈ തയ്യാറാക്കിയെടുക്കുന്ന പായസത്തിന്. അങ്ങനെ ഈ ഒരു ശർക്കരപ്പാനി ചേർത്ത് കൊടുത്തതിന് ശേഷവും ഇടവിട്ട് ഇടവിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കേണ്ടതായിട്ട് വരും. അതായത് ശർക്കരപ്പാനി ചെറുതായിട്ടൊന്ന് കുറുകി വരണം. അതിൻ്റെ ആ ഒരു ജലാംശമെല്ലാം ഏകദേശം ഒന്ന് വറ്റി ചെറുതായിട്ടൊന്ന് കുറുകി വരണം. അതുവരെ വേണം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാൻ. ഇവിടെ ഇപ്പോൾ ശർക്കരപ്പാനിയിലെ ആ ഒരു ജലാംശമെല്ലാം വറ്റി ശർക്കരപ്പാനി നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് കവർ പാല്, അതായത് ഒരു ലിറ്റർ പാല് തിളപ്പിച്ചെടുത്ത് വെച്ചത് ഒഴിച്ചു കൊടുക്കാം. തിളപ്പിക്കാതെ തന്നെ നമുക്ക് ഈ പാല് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അങ്ങനെയാണെങ്കിൽ പാലിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പെട്ടെന്ന് പിരിന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രശ്നം ഒഴിവാക്കാനായിട്ട് ആദ്യം തന്നെ പാല് തിളപ്പിച്ച് വെച്ചതിന് ശേഷം മാത്രം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ഈ പാല് ചേർത്ത് കൊടുത്തതിന് ശേഷവും പാല് നന്നായിട്ട് തിളച്ച് ചെറുതായിട്ടൊന്ന് കുറുകി വരുന്നത് വരെയും ഇടവിട്ട് ഇടവിട്ട് ഇളക്കി കൊടുക്കേണ്ടതായിട്ട് വരും.
അപ്പോൾ ഇവിടെ ഈ ചേർത്ത് കൊടുത്ത പാലും നന്നായിട്ട് തിളച്ച് ചെറുതായിട്ടൊന്ന് കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഈ അവസരത്തിൽ ഇതിലേക്ക് അഞ്ച് ഏലക്ക ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഏലക്കായ്ക്ക് പകരമായി ഏലക്ക പൊടി വേണമെങ്കിലും ചേർത്തിളക്കാം. ഏലക്ക കൂടി ചേർത്ത് ഇളക്കിയതിനു ശേഷം ഈ ഒരു തിക്നെസ്സോട് കൂടി തന്നെ നമുക്കിത് അടുപ്പിൽ നിന്ന് വാങ്ങി വയ്ക്കാം. അതിനു മുൻപ് ഇതിലേക്ക് നേരത്തെ വറുത്ത് മാറ്റി വെച്ച ആ ഒരു ഉണക്കമുന്തിരിയും കശുവണ്ടിയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ആ ഒരു semiya payasam റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതുപോലെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക. നന്ദി, നമസ്കാരം.